ഞാനിപ്പോൾ ഉള്ളത് Perinthalmanna Crux ലൈഫിലാണ്. ഇവിടെ ഒരുപാട് ഫൺ ആക്ടിവിറ്റീസ് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഗാങ് ആയി വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരുപാട് ഫൺ എലമെന്റ്സ് ഇവിടെയുണ്ട്. നമുക്ക് ഇന്നത്തെ ഗെയിമിന്റെ വിശേഷങ്ങൾ കാണാം. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും വന്ന് രണ്ട് ടീമായി തിരിഞ്ഞ് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയ ഒരുപാട് ഗെയിംസ് ആണ് ഇവരോട് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈം പോകുന്ന തന്നെ അറിയില്ല, അത്രയ്ക്കും ഫണ്ണാണ് ഇവിടെ.
പൊതുവെ ഒരു ടൂർ പോകുന്ന നമ്മൾ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് എവിടെയെങ്കിലും എൻജോയ് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് ദൂരെയുള്ള സ്ഥലങ്ങളാണ് ആദ്യം മനസ്സിൽ വരിക. അതിന് കുറേ യാത്ര ചെയ്യണം, കുറേ ചിലവഴിക്കണം. എന്നാൽ ഇതൊന്നും വേണ്ട. Perinthalmanna തന്നെ നമ്മൾ ക്രക്സ് ലൈഫിൽ ഒരു family sports and fun games day അവതരിപ്പിക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്. നിങ്ങൾ ഫാമിലിയുമായിട്ട് വരിക, നിങ്ങൾ രണ്ട് ടീമായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. എന്നിട്ട് പല നാടൻ കളികളും നമുക്ക് ഈ ഒരു ഫെസിലിറ്റിയിൽ കളിക്കാം. അതായത് 70s നിങ്ങൾ ചിലപ്പോൾ ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ടിവിയിൽ ബൗളിംഗ് കണ്ടിട്ടുണ്ടാവും. അതുപോലത്തെ ഗെയിംസ് നല്ല ഫണ്ണായിട്ടുള്ള രീതിയിൽ മാറ്റിയിട്ട് കളിക്കും. പിന്നെ പൂളിൽ പല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിംസ് ഉണ്ട്. എല്ലാ ഗെയിംസിലും പൂളിൽ നിങ്ങൾ എങ്ങനെ തള്ളിയിടാം എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. പൂളിൽ അന്താക്ഷരി ഉണ്ട്. അന്താക്ഷരിയിൽ തോറ്റാൽ പൂളിൽ ഉന്തിയിടും. പൂളിൽ മ്യൂസിക്കൽ ചെയർ ഉണ്ട്. മ്യൂസിക്കൽ ചെയറിലും തോറ്റാൽ അപ്പോഴും പൂളിൽ ഉന്തിയിടും. അങ്ങനെ എങ്ങനെയൊക്കെ നിങ്ങളെ പൂളിൽ ഉന്തിടാൻ പറ്റും, അങ്ങനത്തെ എല്ലാ ഗെയിംസും ഇവിടെ റെഡിയാണ്.
അപ്പോൾ ഒരു ദിവസം വന്ന് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാനായിട്ട് ക്രക്സ് ലൈഫിന്റെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.